നമസ്കാരം. തിരുവനന്തപുരത്തെയും അതോടൊപ്പം തന്നെ സംസ്ഥാനമൊട്ടാകെ നടുക്കിയ വലിയൊരു സംഭവം നടന്നിട്ട് അപകടത്തിൽപ്പെട്ട ശുചീകരണ തൊഴിലാളിക്ക് വേണ്ടി ആരും ഒരക്ഷരവും മിണ്ടുന്നില്ല. ഇപ്പോഴും സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ മേയറും കൂടി ആമയിഴഞ്ചൻ തോട്ടിലെ വേസ്റ്റുകളെല്ലാം തന്നെ റെയിൽവേയുടെ തലയിൽ കെട്ടിവെക്കാനാണ് നോക്കുന്നത്. ഇതിപ്പോൾ വളരെ വ്യക്തമായിരിക്കുന്ന ഒരു കാര്യമാണ്.
Please subscribe our channel.
ആദ്യം ഒരക്ഷരവും മിണ്ടാതിരുന്ന റെയിൽവേ, ആര്യ രാജേന്ദ്രൻ എന്ന തിരുവനന്തപുരം മേയർ, അവർ നല്ല മേയറായിട്ട് ചമയാൻ തുടങ്ങിയപ്പോൾ ദക്ഷിണ റെയിൽവേയുടെ ADRM viji MR മാധ്യമങ്ങളെ കാണുകയും അവർ വ്യക്തമായിട്ട് എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകുകയും ചെയ്തു. അതോടെ നാണം കെട്ട ഒരു അവസ്ഥയിൽ മേയർ എത്തിപ്പെട്ടു. റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലൂടെയുള്ള കനാലിലെ മാലിന്യം നീക്കം ചെയ്യേണ്ടത് ആരുടെ ഉത്തരവാദിത്വം എന്ന തർക്കമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഒരു മുഖ്യ ചർച്ചാ വിഷയമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇങ്ങനെ ഒരു വിഷയം ചർച്ചാ വിഷയം ആവാൻ വേണ്ടി ഒരാളുടെ ജീവൻ പോലും നഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന് പറയേണ്ടത് തന്നെ അങ്ങേയറ്റം സംസ്ഥാനത്തിന് നാണക്കേടാണ്. റെയിൽവേയുടെ ഉന്നത അധികാരിയായിട്ടുള്ള വിജി കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ആമയിഴഞ്ചൻ തോട്ടിൽ ഒഴുകി വരുന്ന വേസ്റ്റ് ഒന്നും തന്നെ റെയിൽവേയുടേത് അല്ല എന്ന്. വേസ്റ്റുകളും വെള്ളവുമെല്ലാം റെയിൽവേയുടെ പ്രത്യേകമായിട്ടുള്ള കനാലിലേക്കാണ് റെയിൽവേയുടെ വേസ്റ്റുകളെല്ലാം തന്നെ പോകുന്നത്. അത് അവിടെ റീപ്യൂരിഫൈ ചെയ്ത് തിരികെ കൊണ്ടുവരികയാണ്, റീസൈക്കിൾ ചെയ്ത് കൊണ്ടുവരികയാണ്. റെയിൽവേയിൽ വരുന്ന ചായക്കപ്പുകൾ, അതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഉൾപ്പെടെയുള്ളതെല്ലാം തന്നെ, അതായത് റെയിൽവേ യാത്രക്കാർക്ക് കൊടുക്കുന്നതായിട്ടുള്ള വെള്ളത്തിൻ്റെ ആ കുപ്പികൾ പോലും അത് പ്രത്യേക ഏജൻസി വഴി അവരാണ് കൊണ്ടുപോകുന്നത്. അവർ ഇവയെല്ലാം പൊടിച്ച് അത് റീസൈക്കിൾ ചെയ്ത് വീണ്ടും റീയൂസബിൾ ആക്കി മാറ്റുകയാണ്. അതറിയാത്ത വ്യക്തികളല്ല ഈ പറയുന്ന ശിവൻകുട്ടിയും MB രാജേഷും അതോടൊപ്പം തന്നെ ഇതിലെ മെയിൻ താരമായിട്ടുള്ള മേയർ ആര്യ രാജേന്ദ്രനും. അവർക്ക് നല്ലതുപോലെ അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും റെയിൽവേയുടെ തലയിൽ ഈ കുറ്റം ചുമത്തി നല്ല വെള്ള കളിച്ച് കൈയൊഴിയാനുള്ള മട്ടിലായിരുന്നു മേയർ ആര്യ രാജേന്ദ്രൻ നിന്നത്. ഇത് അങ്ങേയറ്റം നാണക്കേടാണ്. അപ്പോൾ ഇതിന് ഉത്തരവാദി ആരാണെന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഒരാൾ മരണത്തോടെ മല്ലടിച്ച് കിടക്കുന്ന ആ സമയത്തായിരുന്നു മേയറുടെ ഈ ഒരു പ്രകടനം. അതായിരുന്നു കഴിഞ്ഞ ദിവസം ഏറെ വിവാദമായിട്ട് മാറിയിരുന്നത്. കുറച്ചെങ്കിലും ലജ്ജ വേണമായിരുന്നു ആര്യ രാജേന്ദ്ര. തോട്ടിലെ വേസ്റ്റ് എല്ലാം റെയിൽവേക്ക് ഫ്രീ ആയിട്ട് നൽകാനായിരുന്നു മേയർ ആര്യ രാജേന്ദ്രൻ അവിടെ ആ ഒരു നാടകം അങ്ങ് കളിച്ചത്. അതായത് തോട്ടിലെ റെയിൽവേയുടെ മാലിന്യമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രസ്താവനയാണ് വളരെയധികം വിവാദമായിട്ട് കഴിഞ്ഞ ദിവസം മാറിയത്. ഇതിനിടെ ശുചീകരണത്തിന് പലവട്ടം കോർപ്പറേഷനും ജില്ലാ കളക്ടറും നോട്ടീസ് നൽകിയ രേഖകളും CPM നേതാക്കളൊക്കെ തന്നെ പുറത്തുവിട്ടിരുന്നു. എന്നാൽ അതൊക്കെ പുറത്തുവിട്ട് അവർ പിടിച്ചു നിൽക്കാനായിട്ട് നോക്കിയെങ്കിലും പറ്റിയില്ല. ഇതോടെയാണ് ഈ വിവാദം അങ്ങ് കൊഴുക്കുന്നത്. ശുചീകരണ തൊഴിലാളിയെ കാണാതായ തിരുവനന്തപുരം ആമയിഴഞ്ചൻ തോട്ടിലെ ആ മാലിന്യ നീക്കത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ പോരടിക്കുന്നതായിരുന്നു നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം റെയിൽവേയുടെ ഭാഗം വ്യക്തമാക്കിയത്.
ആ മാലിന്യ കൂമ്പാരം അത് ആ ശുചീകരണ തൊഴിലാളിയെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടാക്കിയത്. മാലിന്യ നീക്കത്തിൽ റെയിൽവേ ആകട്ടെ മേയർ ആര്യ രാജേന്ദ്രനെ കുറ്റപ്പെടുത്തിയപ്പോൾ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന് ദക്ഷിണ റെയിൽവേ ADMR Viji വ്യക്തമാക്കുന്നുണ്ട്. ഇതിനൊപ്പം മാലിന്യമെല്ലാം റെയിൽവേയുടേതാണെന്ന മേയറുടെ പ്രതികരണം അപ്പാടെ ദക്ഷിണ റെയിൽവേ നിഷേധിക്കുകയുണ്ടായി. അതേസമയം റെയിൽവേ മാലിന്യം ക്ലീൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോർപ്പറേഷന്റെ കത്ത് കിട്ടിയിട്ടുണ്ടെന്ന് വിജി സമ്മതിക്കുകയും ചെയ്തിരുന്നു. റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള മാലിന്യം ഒന്നും ഇതിലില്ല. റെയിൽവേയുടെ മാലിന്യമെല്ലാം തന്നെ മറ്റ് സംവിധാനങ്ങൾ വഴിയാണ് നീക്കം ചെയ്യുന്നതെന്നും റെയിൽവേ വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ടും കഴിഞ്ഞ വർഷം റെയിൽവേ മുൻകൈയെടുത്താണ് ഈ മാലിന്യങ്ങളെല്ലാം തന്നെ നീക്കം ചെയ്തത്. കാരണം ഉറവിടത്തിൽ നിന്നുള്ള മാലിന്യം നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വം റെയിൽവേക്കില്ല, അത് കോർപ്പറേഷന്റെ പരിധിയിലാണ് വരുന്നതെന്നും വിജി ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നഗരസഭയുടെ ഭാഗത്തു നിന്നാണ് മാലിന്യം മുഴുവൻ ഒഴുകിയെത്തുന്നത്. ആ മാലിന്യം നീക്കത്തിന് അനുവാദം ചോദിച്ചിട്ട് കൊടുത്തില്ലെന്ന സംസ്ഥാന സർക്കാരിൻ്റെ വാദവും ഇവിടെ തെറ്റായി മാറിയിരിക്കുകയാണ്. കാരണം അവർ അനുവാദം ചോദിക്കുമ്പോഴെല്ലാം തന്നെ റെയിൽവേ അനുമതി നൽകിയിട്ടുമുണ്ട്. ഇപ്പോഴും തയ്യാറായിരുന്നു. 2015-18 കോർപ്പറേഷന് മാലിന്യ നീക്കത്തിന് അനുമതി നൽകിയിട്ടുണ്ടെന്ന് റെയിൽവേ വ്യക്തമാക്കിയിരുന്നു. 2023-ലാകട്ടെ റെയിൽവേ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്താണ് അവിടെ വൃത്തിയാക്കിയത്. ഇതിനുശേഷമാണ് മാലിന്യം നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭ റെയിൽവേക്ക് കൊടുത്തെന്ന് പറയുന്ന മെമ്മോകളെല്ലാം തന്നെ, രേഖകളെല്ലാം തന്നെ പുറത്തുവിടുന്നത്. എന്നാൽ കത്ത് കിട്ടിയെന്ന് റെയിൽവേയും സമ്മതിക്കുന്നുണ്ട്. അതേസമയം ഹൈക്കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ് ഇവിടെ വന്നിരിക്കുന്നത്. കനാലുകളിൽ മാലിന്യം എറിയുന്നത് ചിലർക്കൊരു വിനോദമാണെന്നാണ് ഹൈക്കോടതിയുടെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത്തരക്കാരെ കണ്ടെത്തി അവരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്. കൊച്ചിയിലെ വൃത്തിയാക്കിയ കനാലുകളിൽ വീണ്ടും മാലിന്യം എത്തുന്നത് തടയാനായിട്ട് കോർപ്പറേഷന് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നും ഹൈക്കോടതി വളരെ രൂക്ഷമായിട്ട് ചോദിക്കുകയുണ്ടായി. തിരുവനന്തപുരം സംഭവം കണ്ണു തുറപ്പിക്കുന്നതാണെന്നും justice devan ramachandran പറഞ്ഞു. കൊച്ചിയിലെ മാലിന്യ പ്രശ്നം സംബന്ധിച്ച കേസ് പരിഗണിച്ചപ്പോഴായിരുന്നു കോടതിയുടെ വിമർശനം. കനാലുകളിൽ മാലിന്യം എറിയുന്നത് ചിലർക്കൊരു വിനോദമാണ്. ഇത്തരക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണം, ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യണം. കനാലിൽ മാലിന്യം എറിഞ്ഞവർക്കെതിരെ ഇതുവരെ എത്ര കേസുകൾ നമ്മുടെ സംസ്ഥാനത്ത് എടുത്തിട്ടുണ്ട് എന്നാണ് ഹൈക്കോടതി ചോദിക്കുന്നത്. വൃത്തിയാക്കിയ കനാലുകൾ വീണ്ടും വൃത്തിയാക്കേണ്ടി വരുന്ന സാഹചര്യം അനുവദിക്കാനാവില്ല. ഒരു തവണ വൃത്തിയാക്കിയ കനാൽ അത് സംരക്ഷിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ഭരണ സംവിധാനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വീഴ്ചയാണ്, വലിയ വീഴ്ചയാണ് ഇത് കാണിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.